ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. ഇപ്പം നിറച്ചും പഴുത്ത മാങ്ങ വന്നു തുടങ്ങി. പച്ചമാങ്ങ നല്ലതുപോലെ അവൈലബിളാണ്. അപ്പോൾ പച്ചമാങ്ങ വെച്ചിട്ട് വേറൊരു ഐറ്റമാണ് ഞാൻ ചെയ്യാൻ പോണേ. ആദ്യം ഞാൻ ആംക പന്ന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മാങ്ങ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു സ്വീറ്റാണ് മാ പച്ചമാങ്ങ വെച്ചുണ്ടാക്കുന്നത്. ഇതിന് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. ഇപ്പോൾ മാങ്ങ നല്ലതുപോലെ തൊലി ചെത്തി ഇനി അതൊന്ന് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ചെറിയ ഹോളിലുമാണ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്ന ഒരു സ്വീറ്റ് ഐറ്റമാണ് ഇത്. ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാം. അറിയില്ല, ബുദ്ധിമുട്ടാണ് എന്നൊന്നുമില്ല. ഇൻഗ്രീഡിയൻസും അധികമില്ല. അപ്പം ഞാൻ രണ്ട് മാങ്ങയും ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഒരു കടായിലേക്ക് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വലിയാൻ വേണ്ടിയിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ മാങ്ങയിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര, അത്യാവശ്യം മധുരത്തിനുള്ള പഞ്ചസാര. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കൂടുതൽ പഞ്ചസാര ഇടേണ്ടി വരും. എൻ്റെ അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അതിനാവശ്യത്തിന് മധുരം കിട്ടത്തക്ക വിധത്തിൽ പഞ്ചസാര ചേർക്കാം. നമ്മൾ എത്ര മാങ്ങ എടുക്കണോ അതിനനുസരിച്ച് പഞ്ചസാര ഇടണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോൾ അത് പഞ്ചസാരയൊക്കെ മെൽട്ടായി. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ മാങ്ങയിലെ ഫുൾ വാട്ടർ കണ്ടൻറ്റ് ഇല്ലാതാവുന്നവരെ ഇളക്കി കൊടുക്കണം. അതെങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചാൽ നല്ല സ്റ്റിക്കി ആവും ഇത്. അപ്പോൾ അതുവരെ നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് ഇതിലെ വെള്ളം മുഴുവൻ വറ്റി കഴിഞ്ഞാൽ ഇത് കുറേ നാൾ ഫ്രിഡ്ജിന് പുറത്ത് തന്നെ കേടാവാതെ ഇരിക്കും. അപ്പോൾ നമുക്കിത് ജാമ് അതുപോലെ ബ്രെഡിൽ പുരട്ടിയിട്ടോ ചപ്പാത്തിയുടെ മുകളിൽ പുരട്ടിയിട്ടോ ഒക്കെ കഴിക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. മാങ്ങാ സീസൺ കഴിഞ്ഞാലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വെച്ച് വേണമെങ്കിൽ നമുക്ക് കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. അതിനായി ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം സോഡയോ വെള്ളമോ ചേർത്ത് നന്നായി മിക്സാക്കുക. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം മധുരം കുറവാണെങ്കിൽ കുറച്ച് മധുരം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കൂൾ ഡ്രിങ്കിനേക്കാളും അത് ചപ്പാത്തിയിലോ ബ്രെഡിലോ പുരട്ടി കഴിക്കാനോ അങ്ങനെ തന്നെ കഴിക്കാനോ ആണ്. നിങ്ങളുടെ ചോയ്സ്, എങ്ങനെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എന്തായാലും ഈ മാംഗോ സീസണിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.